രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
നിലമ്പൂരിൽ എൽഡിഎഫ് സർക്കാരിന്റെ നാലാം വാർഷികം കരിദിനമായി ആചരിച്ച് യുഡിഎഫ്. ജനദ്രോഹ സർക്കാരിന്റെ നാലാം വാർഷികം എന്ന പേരിലാണ് യുഡിഎഫ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനത്തോടെ കരിദിനം സംഘടിപ്പിച്ചത്. കെപിസിസി അംഗം വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 3 മാസക്കാലമായി നടക്കുന്ന സമരത്തിലൂടെ മുഖംതിരിഞ്ഞ സമീപനമാണ് ഈ ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ 7000 രൂപയിൽ നിന്ന് 10,000 രൂപയെങ്കിലും മിനിമം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അനാവശ്യമായ സമരം എന്ന് എൽഡിഎഫിന്റെ നേതാക്കന്മാർ കൊട്ടിഘോഷിക്കുമ്പോൾ, അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിലവിൽ 10,000 രൂപ കൊടുക്കുന്നു. അത് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ അവിടെ സമരം നടത്തുന്നു. ഇരട്ടത്താപ്പ് നയമാണ് ഈ ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിക്കുന്നത്.
മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് കൂമഞ്ചേരി നാണിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ block Congress president Paloli Mehboob, municipal committee president advocate Sherry George, A Gopinath, M K Balakrishnan, മൂർഖൻ മാനു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.